Hello, Saji's Kitchen എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും ഓണമൊക്കെ അടിപൊളിയായിട്ട് ആഘോഷിച്ചു എന്ന് കരുതുന്നു. അപ്പോൾ സദ്യയൊക്കെ കഴിച്ച് പായസമൊക്കെ കുടിച്ചിരിക്കുകയായിരിക്കും. അപ്പോൾ ഞാനും ഒരു ചെറിയ sadya ഉണ്ടാക്കി. വിചാരിച്ച പോലെ എനിക്ക് എല്ലാ ഐറ്റംസും പറ്റിയില്ല, പെട്ടെന്നൊരു വേറെ തിരക്ക് വന്നതുകൊണ്ട് വിചാരിച്ച പോലെ നടന്നില്ല. എങ്കിലും അത്യാവശ്യം നല്ലൊരു സദ്യയായിരുന്നു. അവിയൽ, കാബേജ് തോരൻ, kootu curry, സാമ്പാർ, പിന്നെ കാളൻ, പിന്നെ പപ്പടം, അച്ചാറ്, ശർക്കരയുപ്പേരി, നുറുക്കുപ്പേരി, പഴം, അങ്ങനെയൊക്കെ ഉണ്ടായിരുന്നു. ഒരുവിധം അത്യാവശ്യം നല്ലൊരു sadya തന്നെയായിരുന്നു. അപ്പോൾ ഇതിൽ പായസം അതും കൂടെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അങ്ങനെ നന്നായിട്ട് തന്നെ sadya കഴിച്ചു. അപ്പോൾ ഞാനിന്ന് എൻ്റെ വീഡിയോയിൽ കാണിക്കാൻ പോകുന്നത് കൂട്ടുകറിയാണ്. എനിക്ക് ഈ സദ്യയിലത്തെ ഒരുവിധം എല്ലാ കറികളും ഭയങ്കര ഇഷ്ടമാണ്. അപ്പം അതിൽ ഒരു കൂടുതൽ ഇഷ്ടപ്പെട്ട ഒന്നാണ് ഈ kootu curry. അപ്പം അതിനായിട്ട് കായ, ഒരു പച്ചക്കായയുടെ പകുതിയാണ് എടുത്തിട്ടുള്ളത്. അതുപോലെ ഒരു കഷ്ണം കുമ്പളങ്ങ, പിന്നെ ഒരു ചേനയുടെ കഷ്ണം ഒക്കെ ചതുര കഷ്ണങ്ങളായിട്ട് അരിയാം. ഇനി അതിലേക്ക് ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1/4 ടീസ്പൂൺ മുളക് പൊടി, ഉപ്പ് ഒരു 1/2 ടീസ്പൂൺ, പിന്നെ കുറച്ച് വേപ്പില ചേർക്കണം, പിന്നെ ഒരു 1/2 കപ്പ് വെള്ളം. ഇത്രയും ചേർത്ത് ഒന്ന് ഇളക്കിയതിന് ശേഷം നമുക്കിതൊന്ന് വേവിച്ചെടുക്കാം. അപ്പോൾ ഇതിലേക്ക് നമ്മൾ കടല കുതിർത്ത്, തലേദിവസം കുതിർത്ത് അതൊന്ന് വേവിച്ച് വെക്കണം കേട്ടോ. പിന്നെ അരപ്പ് റെഡിയാക്കാം. അതിനായിട്ട് 1/2 കപ്പ് തേങ്ങ എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒരു 1/2 ടീസ്പൂൺ ജീരകം, പിന്നെ ഒരു 1/2 ടീസ്പൂൺ കുരുമുളക്. അപ്പോൾ ഇതൊന്ന് അരച്ചെടുക്കാം. അപ്പം അരച്ചെടുത്തിട്ടുണ്ട്. ഇതവിടെ മാറ്റി വയ്ക്കാം. അപ്പം അതിനിടയിൽ നമ്മുടെ കഷ്ണങ്ങളൊക്കെ വെന്തോ നോക്കാം. കഷ്ണങ്ങളൊക്കെ വെന്ത് വെള്ളമൊക്കെ ഒരുവിധമൊക്കെ വറ്റിയിട്ടുണ്ട്. അപ്പം ഇതിൽ പച്ചമുളക് ചേർക്കുന്നില്ല, കുരുമുളകിൻ്റെ ടേസ്റ്റാണ്. പിന്നെ നമ്മൾ കുറച്ച് മുളക് പൊടി ചേർത്തിട്ടുണ്ട്. അപ്പോൾ കുരുമുളകിൻ്റെ ടേസ്റ്റാണ് കുറച്ച് കൂടുതലായിട്ട് നിൽക്കേണ്ടത്. പിന്നെ നമുക്കിതിലേക്ക് ഈ അരപ്പ് ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് നമ്മൾ വേവിച്ച് വെച്ച കടല ചേർത്ത് കൊടുക്കാം. കടല ഉപ്പിടാതെയാണ് വേവിച്ചിട്ടുള്ളത്. അപ്പോൾ ഈ മിക്സിലേക്ക് ചേർത്ത് എല്ലാം കൂടെ നന്നായി ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം 2-3 മിനിറ്റ് നേരം ഒന്ന് തിളപ്പിക്കണം. അപ്പോൾ ആ കടലയിലേക്ക് ആ ഉപ്പൊക്കെ ഇറങ്ങിക്കോളും. കഷ്ണങ്ങളിൽ നമ്മൾ ഉപ്പ് ചേർത്തിട്ടുണ്ട്. അപ്പോൾ ആ കടലയും കൂടെ ചേർക്കുമ്പോൾ ആ ഉപ്പൊക്കെ കറക്റ്റായിട്ട് കടലയിലേയും കൂടെ കിട്ടിക്കോളും. 2-3 മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. നന്നായിട്ട് തിളച്ച് ആ കടലയൊക്കെ നല്ല ഉപ്പൊക്കെ പിടിച്ചിട്ടുണ്ട്.
ഇനി നമുക്കിത് ഓഫ് ചെയ്യാം. ഇനി വറുത്തിടാനായിട്ട് ഒരു ചുവട് കട്ടിയുള്ള ചീനിച്ചട്ടി വെക്കാം. ഇനി അതിലേക്ക് ആവശ്യത്തിന് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ഇനി ഒരു അര ടീസ്പൂൺ കടുക്. കടുക് പൊട്ടിയതിന് ശേഷം വറ്റൽമുളക് മൂപ്പിക്കാം. അതിനുശേഷം അതിലേക്ക് വേപ്പിലയും കൂടെ മൂപ്പിക്കാം. ഇനി ചേർക്കാനുള്ളത് തേങ്ങ, ചിരവിയ തേങ്ങയാണ്. അരക്കപ്പ് ചേർത്ത് കൊടുക്കാം. തേങ്ങ നല്ല ബ്രൗൺ കളറാവുന്നത് വരെ ഇളക്കിക്കൊണ്ട് തന്നെ വറുത്തെടുക്കാം. ഇളക്കാതെ വെക്കുമ്പോൾ ചിലപ്പോൾ അടി കരിയും. അപ്പോൾ എല്ലാ ഭാഗവും ഒരുപോലെ വറുത്തെടുക്കാൻ പറ്റില്ല. അപ്പോൾ അതുകൊണ്ട് നന്നായിട്ട് ഇളക്കിക്കൊണ്ട് തന്നെ ഇതുപോലെ ചൂട് കെട്ടിയുള്ള ചീനച്ചട്ടിയാണ് നല്ലത്. എല്ലാ ഭാഗവും ഒരുപോലെ ബ്രൗൺ കളറ് ആയി വരും. അപ്പം നന്നായി മൂത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് കറിയിലേക്ക് ചേർത്ത് കൊടുക്കാം. ഈ തേങ്ങ വറുത്തതും കൂടെ ചേരുമ്പോൾ ആ കറിക്ക് ഒരു പ്രത്യേക ഒരു ടേസ്റ്റ് തന്നെ വരും. ഇതിലേക്ക് ഒരു ചേരുവയും കൂടെ ചേർക്കാനുണ്ട്. അപ്പോഴാണ് ഈ കൂട്ടുകറി പൂർണ്ണമാവുന്നത്. അപ്പം അത് ശർക്കര ഉരുക്കിയതാണ്, അല്ലെങ്കിൽ ശർക്കര പൊടിയായാലും മതി. ഞാനിപ്പോൾ ഒരു അര ടേബിൾ സ്പൂൺ ചേർത്തിട്ടുണ്ട്. അത് മുക്കാൽ ടേബിൾ സ്പൂൺ വരെ ചേർക്കാം. ഒരു മധുര ടേസ്റ്റ് വരരുത്, പക്ഷേ ഈ നമ്മൾ ചേർക്കുമ്പോൾ അതിൻ്റെ ആ ടേസ്റ്റിന് ഭയങ്കര ഒരു ഡിഫറൻസ് നമുക്ക് കിട്ടും. എല്ലാം കൂടെ നന്നായി ഇനി മിക്സ് ചെയ്യാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ, കൂട്ടുകറി റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇതിന് പ്രത്യേക ദിവസങ്ങളൊന്നുമില്ല, എപ്പോൾ വേണമെങ്കിലും നമുക്ക് തയ്യാറാക്കാം. ചപ്പാത്തിയുടെ കൂടെ വേണമെങ്കിലൊക്കെ കഴിക്കാം. വെജിറ്റബിളൊക്കെ കഴിക്കാൻ ഇഷ്ടപ്പെടുന്നവരാണെങ്കിൽ ഇതൊക്കെ നല്ല സൂപ്പർ കറിയാണ് ചപ്പാത്തിയുടെ കൂടെ കഴിക്കാനായിട്ട്. അപ്പം ഇത് ഒരുവിധം എല്ലാവർക്കും തന്നെ അറിയുന്നൊരു കറിയായിരിക്കും, എങ്കിലും അറിയാത്തവർക്ക് വേണ്ടിയിട്ടാണ് ഈ വീഡിയോ. Thank you. അപ്പം ഞാനിവിടെ സദ്യക്കുള്ള കാളൻ വറുത്തിട്ടു. ഇനി പപ്പടം കൂടെ വറുത്താൽ എൻ്റെ sadya റെഡിയായി. അപ്പോൾ പപ്പടം വറുക്കുമ്പോൾ നമ്മളെപ്പോഴും നടുവിലൊരു കുത്ത് കൊടുക്കണം, കാരണം അല്ലെങ്കിൽ ഇങ്ങനെ ബോള് പോലെയാവും. അപ്പോൾ അതില്ലാതിരിക്കാൻ വേണ്ടിയിട്ട് നടുവിൽ ഒന്ന് തുളച്ച് കൊടുത്തിട്ട് വേണം ചെയ്യാൻ. അതൊക്കെ എല്ലാവർക്കും അറിയുന്നതായിരിക്കും. അപ്പം എൻ്റെ sadya റെഡി ആയിട്ടുണ്ട്. അപ്പം ഇത്രയാണ് സാമ്പാർ, അവിയൽ, കാബേജ് തോരൻ, കൂട്ടുകറി, കാളൻ, അച്ചാറ്, പായസം, പഴം, ഉപ്പേരി.